Ettumanoor railway station വികസനത്തിനും യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും കോട്ടയം എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ ജനസദസ് നടന്നു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ സംഘടിപ്പിച്ച ജനസദസ്സിൽ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ എംപിക്ക് നിവേദനം സമർപ്പിച്ചു.
റെയിൽവേ വികസനത്തിനും യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ജനസദസ്സിൽ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ നിവേദനം സമർപ്പിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തരമായി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും സ്റ്റേഷനിൽ യാത്രക്കാർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നു. യാത്രക്കാരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും അടക്കമുള്ളവർ ജനസദസ്സിൽ പങ്കെടുത്തു. അമൃതഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസനം പൂർത്തിയാകുന്ന ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ ജില്ലയിലെ ഏറ്റവും മികച്ച സ്റ്റേഷൻ ആവാനുള്ള പ്രയാണത്തിലാണ്. നിലവിൽ വഞ്ചിനാട്, മലബാർ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പില്ല. എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. ഏറ്റുമാനൂരിൽ വഞ്ചിനാടിനും മലബാറിനും അടിയന്തരമായി സ്റ്റോപ്പ് ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ജനസദസ്സിൽ ഉയർന്നത്. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് ഫ്രാൻസിസ് ജോർജ് എംപി ഇടപെട്ട് താൽക്കാലികമായി മെമു സർവീസ് ആരംഭിച്ചിരുന്നു. എന്നാൽ നവംബർ 28 വരെ മാത്രമേ മെമുവിന്റെ സേവനം ലഭ്യമാകൂ. ഏറ്റുമാനൂരിൽ എറണാകുളം കായംകുളം എക്സ്പ്രസ് മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും വിവിധ സംഘടനാ ഭാരവാഹികളും യാത്രക്കാരും ആവശ്യപ്പെട്ടു. വാട്ടർ കണക്ഷൻ, ഓവർബ്രിഡ്ജിലേക്ക് ലിഫ്റ്റ് സൗകര്യം, പരിസര ശുചീകരണം, മനക്കപ്പാടം റെയിൽവേ സ്റ്റേഷൻ ശുചീകരണം, പാർക്കിംഗ് സംവിധാനം, CCTV തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ജനസദസ്സിൽ ഉയർന്നു. പാലാ, ഈരാറ്റുപേട്ട, കുറവിലങ്ങാട്, വയല, നീണ്ടൂർ, കല്ലറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എളുപ്പത്തിലെത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റുമാനൂരിന്റെ വികസനത്തിനായി കൂടുതൽ പ്രവർത്തനങ്ങൾ വേണമെന്നും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ശക്തമായ ആവശ്യമാണ് ഉയർന്നത്. നഗരസഭാധ്യക്ഷ ലൗലി ജോർജ് ജനസദസ്സ് ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി ആമുഖ പ്രസംഗം നടത്തി. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഫ്രാൻസിസ് ജോർജ് എംപിയെ വേദിയിലേക്ക് സ്വീകരിച്ചത്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കുമെന്ന് എംപി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
പല പല പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ലോക്കോ പൈലറ്റിനെ കിട്ടാൻ തന്നെ പ്രശ്നമുണ്ട്, ഓടിക്കാനുള്ള ആളെ കിട്ടാൻ തന്നെ പ്രശ്നങ്ങളുണ്ട്. നമുക്കിതൊന്നും അറിയില്ല. അപ്പോൾ അതെല്ലാം ഒരു തരത്തിൽ ഒപ്പിച്ചെടുത്താണ് ഇപ്പോൾ ഈ ഒരു സൗകര്യം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കുറെ കൂടി സൗകര്യപ്പെടുത്തണം. വൈകിട്ട് കൂടി ആ സർവീസ് ഉണ്ടാകണമെന്നുള്ളതാണ്. അത് സംഗതിയൊക്കെ തുടങ്ങട്ടെ. തുടങ്ങി കഴിഞ്ഞിട്ട് ഇതിൻ്റെ സാഹചര്യങ്ങൾ നോക്കി നമുക്ക് ഞാൻ റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കാം എന്നാണ് എനിക്കിപ്പോൾ അതേക്കുറിച്ച് പറയാനായിട്ട് കഴിയുള്ളൂ.
Starvision news, Ettumanoor.